Ponnani കല്യാണത്തിലെ ഒരു മെയിൻ ഹൈലൈറ്റാണ് ഈ പട്ടും തുയിലും പരിപാടി. മൈലാഞ്ചി കൊണ്ടുവരലും മൈലാഞ്ചി ഇടലും ഒക്കെ ആയിട്ടുള്ളൊരു രസമുള്ള ദിവസം. പുതിയ ഇട്ടിട്ടുള്ള ഈ പട്ടും തുയിലും എവിടുന്നാണെന്നുള്ളത് എന്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ പലരും ചോദിക്കലുണ്ട് കേട്ടോ. ആക്ച്വലി ഇത് നമ്മളെ ഉമ്മാമ്മമാരൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു ട്രഡീഷണൽ ഡ്രസ്സാണ്. പണ്ടത്തെ ഈ ഒരു ഡ്രസ്സ് ഇപ്പോൾ പല വീടുകളിലും ഇല്ല. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പൊന്നാനി സാഷെ ബ്രൈഡൽസ് ആണ്. ഇവിടെ നിങ്ങൾക്ക് വലിയവർക്കും ചെറിയവർക്കും ഒക്കെ ആവശ്യമായിട്ടുള്ള പട്ടും തൊയിലും അവൈലബിൾ ആണ്. ഇതിലേക്ക് മാച്ചിങ് ആയിട്ടുള്ള ട്രഡീഷണൽ ഓർണമെന്റ്സും ഇവിടെ കിട്ടും. നല്ല ഭംഗിയുള്ള അലങ്കാരക്കുടകളുടെ കളക്ഷൻസും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ മൈലാഞ്ചിക്കൊട എന്നാണ് പറയുക. അതും പല കളേഴ്സിൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, ബ്രൈഡൽ ഓർണമെന്റ്സിന്റെ കളക്ഷൻസും ഒരുപാടുണ്ട്. ഇവർക്കൊരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, സാഷെ ബ്രൈഡൽസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിവിടെ മെൻഷൻ ചെയ്യാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്ക്, അതിൽ കളക്ഷൻസ് ഒക്കെ കാണാം. പിന്നെ താഴെ ഇതാ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പൊന്നാനി മൊയ്തീൻ പള്ളിയുടെ അടുത്താണ്. അപ്പോൾ ഇനി കല്യാണങ്ങളൊക്കെ വരുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. ബൈ.